ഹായ് ഫ്രണ്ട്സ്, കുഞ്ഞുവാവാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ചാർ ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇന്ന് നല്ല ടേസ്റ്റിയായ മാങ്ങ അച്ചാറുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല പച്ച മാങ്ങ നല്ല പിന്നെ അച്ചാറും പൊടിക്കിട്ട് നല്ല ടേസ്റ്റിയാക്കി നമുക്കൊന്ന് അച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്ന് കണ്ടു തുടങ്ങാം. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യൽ അച്ചാറാണിത്. അപ്പോൾ അതിനു വേണ്ടി മാങ്ങ ചെറുതാക്കി നുറുക്കിയെടുക്കുകയാണ്. പച്ച മാങ്ങയും ഏകദേശം ചെനച്ച മാങ്ങയും അഥവാ മൂത്ത മാങ്ങയും ഇതിലുണ്ട്. പക്ഷേ ഈ മാങ്ങ പിന്നെ നല്ല പുളിയുള്ള മാങ്ങയാണ്. അങ്ങനെ പെട്ടെന്നൊന്നും മധുരമില്ലാത്ത മാങ്ങയാണ്. അപ്പോൾ അച്ചാറിടാൻ പറ്റിയ മാങ്ങയാണിത്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക, അല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിക്കുക. എന്നിട്ട് കടുക് ഇട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഇട്ട് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അതിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിക്കിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുമ്പോൾ നല്ലൊരു വാസനയാണ്. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോൾ നല്ല ഏകദേശമൊക്കെ ഒരു പിന്നെ അതൊക്കെ ഒന്ന് വറവായി തുടങ്ങുമ്പോൾ ഇതിലേക്ക് അച്ചാറും പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു നാല് ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു കയ്യിലിന് ചെറിയ കയ്യിലൊരു കയ്യിൽ അച്ചാറും പൊടി ഉണ്ടായിരുന്നു ആ അച്ചാർ ബേക്കിൽ. അപ്പോൾ അത് ഞങ്ങളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഈ മൂപ്പിച്ചെടുത്ത ഈ എണ്ണയിൽ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തീ ഓഫാക്കി വേണം മിക്സ് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. കരിഞ്ഞാൽ ടേസ്റ്റ് കുറവായിരിക്കും. അപ്പോൾ വെറും അച്ചാറും പൊടിയിൽ മാത്രമാണ് ഈ മാങ്ങ അച്ചാർ ഉണ്ടാക്കി നോക്കുന്ന അല്ല ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ അച്ചാറും പൊടി ഒന്ന് ചൂടായതിന് ചൂടാറിയതിന് ശേഷമാണ് നമ്മളിത് മാങ്ങട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നത്.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ എത്ര മാങ്ങ എടുത്തിട്ടുണ്ടോ അപ്പോൾ അതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുത്ത് ഈ മിക്സ് ചെയ്ത് വെച്ച അച്ചാറും പൊടിയിലെ ഈ മിക്സിലേക്ക് നല്ലവണ്ണം മാങ്ങയും ഉപ്പും നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അച്ചാറിൻ്റെ മാങ്ങ അച്ചാറിൻ്റെ അതേ ടേസ്റ്റിയായ ഒരു അച്ചാറാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടാൽ തന്നെ വായിൽ വെള്ളമൂറുന്ന നല്ല ടേസ്റ്റിയായ അച്ചാറാണ്. പിന്നെ ഇതിലേക്ക് സുർക്കയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സുർക്ക ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മാങ്ങ അച്ചാറാണിത്. അപ്പോൾ കണ്ടില്ലേ, കണ്ടാൽ തന്നെ നല്ല ടേസ്റ്റിയായ അച്ചാറാണ്. അപ്പോൾ ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് കുപ്പിയിലോട്ട് ആക്കി കൊടുക്കാം. അപ്പോൾ എൻ്റെ ഉമ്മ സ്പെഷ്യൽ മാങ്ങ അച്ചാറാണിത്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അച്ചാറ് തണുത്തതിന് ശേഷം ഇതെല്ലാം കുപ്പിയിലാക്കുകയാണ്. അപ്പോൾ ഈ അച്ചാറിൻ്റെ മേലെ സുർക്ക നിൽക്കുന്ന വിധത്തിൽ സുർക്ക ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഏതച്ചാറായാലും കേടുവരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അച്ചാർ കേടുവരാതിരിക്കാൻ സുർക്ക മേലെ ആവുന്ന വിധത്തിൽ സുർക്ക ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റിയായ അച്ചാറാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, bye bye, see you. Thanks for watching.